പുതുവത്സര ദിനത്തിൽ വി ടി എസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. ഇരുപത്തിയഞ്ച് വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ഡയബറ്റിക് റെറ്റിനോപ്പതി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ ഭേരി പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ക്യാമ്പ്.
മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ സഞ്ചരിക്കുന്ന നേത്ര വിഭാഗത്തിന്റെ സഹകരണത്തോടെ ആരോഗ്യഭേരി പദ്ധതിയുടെ ഭാഗമായാണ് തുവ്വൂർ ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ഡയബറ്റിക് റെറ്റിനോപ്പതി മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്.
പേഷ്യന്റിനെ പരിശോധന നടത്തി, അതുപോലെ തന്നെ പരിരക്ഷാ രോഗികൾക്ക് മരുന്ന് നൽകുന്നതിനും പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. നമുക്കറിയാം, ഏത് രോഗവും നമ്മൾ അത് മൂർച്ഛിച്ച ശേഷമേ രോഗ ആശുപത്രിയിൽ പോവുള്ളൂ. എ, എന്നാൽ നേരത്തെ കണ്ടെത്തിയാൽ അതിനുള്ള ഗുണമുണ്ടാവും. ഇപ്പൊ നമ്മൾ എല്ലാവരും തന്നെ, ഞാനായാലും നിങ്ങളായാലും, നമുക്ക് നാളെ എണീക്കാൻ വയ്യ എന്ന് തോന്നുമ്പോൾ മാത്രമേ നമ്മൾ ആശുപത്രിയിലേക്ക്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാര്യമില്ല. പ്രഷറായാലും ഷുഗറായാലും അതുപോലെ ധാരാളം പടർന്നു പിടിക്കുന്ന ക്യാൻസർ രോഗങ്ങളായാലും നേരത്തെ കണ്ടെത്തി അതിനുള്ള മരുന്നും ലഭ്യമായാൽ മാത്രമേ നമുക്ക് ഇത്തരം ഒരു അവസ്ഥയിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുള്ളൂ. അങ്ങനെ
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എ ജലീൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ എൻ പി നിർമ്മല, അംഗങ്ങളായ K K Surendran, Kurikkal Abdul Muneer, N K Nasar, medical officer doctor P Sajini, നേത്രരോഗ വിഭാഗം doctor P Shameela, health inspector P Rajan, optometrist Shahul Hameed എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന ക്യാമ്പിൽ അറുപത്തിയേഴ് പേരെ പരിശോധിച്ചു. ഇതിൽ ഇരുപത്തിയാറ് പേർക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി കണ്ടെത്തുകയും ചെയ്തു. ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. മെഡിക്കൽ കോളേജിലെ ഒപ്റ്റോമെട്രിസ്റ്റുമാർ, തുവ്വൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജെ പി എൻ എച്ച് എൻമാർ, ആർ ബി എസ് കെ നഴ്സുമാർ, എം എൽ എസ് പിമാർ, ആശാപ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Thuvvur.